വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് സമരപരിപാടികളുമായി രംഗത്തിറങ്ങണമെന്ന് കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അർത്ഥം വെളിവാകുന്നതെന്നും വന്യജീവി ആക്രമണങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും ബിജിമോൾ കൂട്ടിച്ചേർത്തു. സിപിഐ ഉടുമ്പൻചോല ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജിമോൾ.
എല്ലാത്തരം ജീവികളും കാടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നു. ആന മനുഷ്യനെ ചവിട്ടി കൊല്ലുന്നു. കരടിയുടെ ആക്രമണം ഉണ്ടാകുന്നു. പുലിയുടെ ആക്രമണം ഉണ്ടാകുന്നു. ആളുകൾക്ക് സ്വസ്ഥമായി കിടന്ന് ഉറങ്ങാൻ കഴിയാത്ത ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് ഭരണകൂടം പോകുമ്പോൾ കൈ കെട്ടി നോക്കി നിൽക്കാൻ പാടില്ല. ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകണം. നമ്മുടെ പാർട്ടിയുടെ അഭിപ്രായമാണ്. അത്തരം ഇടപെടലുകൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഭരണകൂടത്തെ നിർബന്ധിക്കുക മാത്രമല്ല, ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ക്യാബിനറ്റിൽ അടക്കം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ നമ്മുടെ മന്ത്രിമാർ സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ടും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ആ വലിയ ജീവികൾ ഇറങ്ങുന്നുണ്ടായെങ്കിൽ, നമ്മുടെ ജീവൻ സ്വത്തിന് ഭീഷണിയാകുന്നുണ്ടായെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുന്ന പ്രയോഗം എന്താ? ശക്തമായിട്ടുള്ള സമര പരിപാടികളാണ്, നിലപാടുകളാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിന്ന നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ബന്ധപ്പെട്ട വേദിയിൽ പറയാം, ചർച്ച ചെയ്യാം. സഹായത്തിന് ഇങ്ങനെ പ്രശ്നമുണ്ട്, ആ വിഷയത്തിൽ ഇടപെടണം. നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നാട്ടിലുണ്ടായിരിക്കുന്നു. നമ്മുടെ സ്വൈര്യ ജീവിതം തടസ്സപ്പെടുത്തുന്ന ഇന്ന പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായെങ്കിൽ ക്രിയാത്മകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വിഷയത്തിൽ ഇടപെടും.
പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗവുമായ ഇ എസ് ബിജിമോൾ. 2 ദിവസങ്ങളിലായി നടന്നുവന്ന സമ്മേളനം സമാപിച്ചു. പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ഞായറാഴ്ച പ്രകടനവും പൊതുസമ്മേളനവും നടന്നിരുന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറാണ് കഴിഞ്ഞ ദിവസം സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുത്തത്. പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ധനപാൽ, സിബി എബ്രഹാം, പാർട്ടി മണ്ഡലം സെക്രട്ടറി കെ ജി ഓമനക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിയായി സിബി എബ്രഹാമിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സുരേഷ് ചുരുളിയെയും തെരഞ്ഞെടുത്തു. പാർട്ടി മണ്ഡലം ലോക്കൽ നേതാക്കൾ പങ്കെടുത്തു. News bureau, Udumbanchola.